സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.
നമ്മുടെ പ്രിയപ്പെട്ട നടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടുതൽ വിവരങ്ങൾ രാജീവ്.
ഈ കലാസന്ധ്യയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മുഖവുര ആവശ്യമില്ലാത്ത മലയാളിയുടെ മനസ്സിൽ ഇഷ്ടമെന്ന സിനിമയിലൂടെ ഇഷ്ടം കൂടി ബാലാമണിയായി ജനപ്രിയയായ നടിയും നർത്തകിയുമായ പ്രിയ നവ്യ നായർ അവറുകളാണ്. പ്രിയ നവ്യ നായരെ കരിയാട്ടം വേദിയുടെ കലാസന്ധ്യയുടെ ഉദ്ഘാടനത്തിനായി ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം. ഞാൻ ആലോചിക്കാറുണ്ട്, ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് ഞങ്ങൾ കലാകാരന്മാരൊക്കെ ഒരുപാട് ഇത്തരത്തിലുള്ള ഫെസ്റ്റുകൾക്ക് പങ്കെടുക്കാൻ സാധിക്കാറുണ്ട്. ആ ഫെസ്റ്റുകളിലേക്കൊക്കെ ഗ്രാമത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് എത്ര ഈ അടുത്തിടയിൽ ഞാൻ പങ്കെടുത്ത മറ്റൊരു ഫെസ്റ്റിവലായിരുന്നു കാട്ടാക്കട ഫെസ്റ്റിവൽ. ആ ഫെസ്റ്റിവലിന് പോയപ്പോഴെനിക്ക് മനസ്സിലായി, തിങ്ങി നിറഞ്ഞ ജനസമൂഹം. എൻ്റെ ശാസ്ത്രീയ നൃത്തം, ക്ലാസിക്കൽ കോൺസേർട്ടൊക്കെ കണ്ടിട്ട് അത്രയധികം സപ്പോർട്ട് തരുന്നത്. നമ്മളെപ്പോഴും വിചാരിക്കും, ഓ ഇത് പിന്നെ സാധാരണക്കാർക്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ ഗ്രാമീണരായിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ എൻജോയ് ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ച് അമാന്തിച്ചിട്ടാണ് ഞാൻ അത്തരത്തിലൊക്കെ പെർഫോം ചെയ്യാൻ പോയിട്ടുള്ളത്. പക്ഷേ ജനങ്ങളുടെ ആ ഒരു സ്വീകാര്യതയും സ്നേഹവും എപ്പോഴും എന്താ പറയുക, മനസ്സിനെ കുളിർമയേകുന്ന ഒന്നാണ്. ആൻഡ് ഇന്ന് ഇവിടെ കാണുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട MLA KU Janeesh, അദ്ദേഹം നിങ്ങളെ നാട്ടുകാർക്ക് വേണ്ടി സംഘടിപ്പിച്ച ഇത്രയധികം വിപുലമായ ഒരു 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 ഫെസ്റ്റിവൽ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്റെയൊക്കെ ചെറുതിലെ അമ്പലത്തിലൊക്കെയുള്ള ഉത്സവത്തിന് അന്നുണ്ടായിരുന്ന പോലൊരു ജനത്തിരക്കോ ആൾക്കൂട്ടമോ ഒന്നും ഇന്നങ്ങനെ കാണാറില്ല, കുറെ കാലങ്ങളായിട്ട് കാണാറില്ല. പിന്നീട് നമ്മൾ അമ്പലത്തിലെ ഉത്സവത്തിനേക്കാളും ഇത്തരത്തിലുള്ള ഫെസ്റ്റാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് പരിപാടികൾ, പല പലതരത്തിലുള്ള ഫുഡ് സ്റ്റോൾസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ട് ഇവർ ഇത്തരത്തിലുള്ള ഫെസ്റ്റ് നടത്തുന്നത് കലാകാരന്മാരായ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. നിങ്ങളെല്ലാവരെയും ഒന്നിച്ചിങ്ങനെ കാണുന്നതും നിങ്ങളുടെ എത്ര അധികം ജനത്തിരക്കിനിടയിൽ വന്ന് പെർഫോം ചെയ്യാൻ പറ്റുന്നതും ഏതൊരു കലാകാരന്റെയും സന്തോഷമുള്ള ഒരു വിഷയം തന്നെയാണ്. ഈ ഫെസ്റ്റിവൽ തുടങ്ങിയ സമയത്ത് MLA എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ ആ സമയത്ത് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നത്.
അപ്പൊ ഈ ഒരു വേദിയിലേക്കും എന്നെ എത്തിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം വലിയൊരു ജനക്കൂട്ടത്തെ കാണുന്നത് എന്നും നമുക്ക് കലാകാരന്മാർക്ക് ഒരു ആവേശം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത കൊല്ലത്തെ ഫെസ്റ്റിവലിൽ എനിക്കും കൂടി പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എല്ലാവരും അന്ന് പെർഫോമൻസ് കാണാൻ വരില്ലേ? Thank you so much. തരുന്ന സ്നേഹത്തിന് എന്നും എന്നും നന്ദി. അപ്പോ ഇത്തരത്തിലുള്ള ഒരു ഉഷാറായിട്ടുള്ള ഒരു MLA ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗംഭീര പരിപാടികൾ കാണാൻ സാധിക്കുന്നു. അപ്പൊ ഈ ഫെസ്റ്റിവൽ അങ്ങോട്ട് അടിച്ചു പൊളിക്കുക എല്ലാവരും, എൻജോയ് the most. കാരണം ഈ ലോകത്ത് നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ഒറ്റ കാര്യം, നമ്മുടെ മനസ്സിൽ എന്താണ് ബാലൻസ് നിൽക്കുന്നത്? ജീവിച്ച് തീർത്ത വഴികളിൽ നമ്മൾ അടച്ച ലോണുകളോ നമ്മുടെ കടങ്ങളോ ഒന്നുമല്ല നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത്. സന്തോഷിച്ച മൊമെന്റ്സ് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ബാക്കി ഉണ്ടാവുക. അപ്പൊ ഈ സന്തോഷിച്ച മൊമെന്റുകളിൽ ഞങ്ങൾ കലാകാരന്മാർ തന്ന സ്നേഹവും കൂടി നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കട്ടെ. ഇന്നിവിടെ പെർഫോം ചെയ്യുന്നവർക്ക് നിങ്ങളുടെ മനസ്സിൽ എന്നും നിലനിൽക്കുന്ന ഒരു പെർഫോമൻസ് തരാൻ സാധിക്കട്ടെ. അപ്പോ നിങ്ങൾ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ ഫെസ്റ്റിവലിന്റെ ഇന്നത്തെ ഈ സായാഹ്നം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ഹാപ്പി ഓണം.
അപ്പോൾ നമുക്ക് അടുത്ത വർഷത്തെ കരിയാട്ടത്തിന്റെ ഒരു പ്രോഗ്രാം ഇവിടെ വെച്ച് തന്നെ ബുക്ക് ചെയ്യാം. നവ്യ നായരുടെ ഡാൻസ് പ്രോഗ്രാം അടുത്ത കരിയാട്ടത്തിന് ഞാൻ കോന്നിക്കാരുടെ മുമ്പിൽ വെച്ച് തന്നെ ബുക്ക് ചെയ്യുകയാണ്. നമ്മൾ പറഞ്ഞാൽ നമ്മൾ വാക്ക് പാലിക്കും. നവ്യ വാക്ക് പാലിച്ചില്ലെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. അപ്പോ
സാറിനോട് നേരത്തെ ഡേറ്റ് പറഞ്ഞാൽ മാത്രം മതി.
ആദ്യം നമ്മൾ വിളിച്ചപ്പോ നവ്യ യുഎസിലായിരുന്നു, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ഫസ്റ്റ് തവണ വിളിച്ചപ്പോ. അപ്പോ ഈ കലാസന്ധ്യയിൽ ഇവിടെ എത്തുകയും നമ്മളോടൊപ്പം സന്തോഷം പങ്കുകയും ചെയ്ത നവ്യ നായർ എന്ന മലയാളികളേറെ ഹൃദയത്തിൽ സ്വീകരിച്ച മഹാനടിയോടുള്ള കോന്നി കരിയാട്ടത്തിന്റെ എല്ലാ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. നവ്യ വേദിയിലേക്ക് വന്നപ്പോൾ ശ്വാസം വിടുന്നതിനപ്പുറം ഉദ്ഘാടനം ചെയ്ത് പെട്ടെന്ന് മടക്കുക, കാരണം ഞാൻ പറഞ്ഞ വാക്ക് തെറ്റി, ഞാൻ ഇതിലും കുറെ കൂടി നേരത്തെ വിടാം എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ സീതത്തോട്ടിൽ എന്നെക്കാട്ടിൽ കൂടുതൽ ആരാധകർ നവ്യക്കാണ് എന്ന് ഇന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് നേരത്തെ മനസ്സിലാക്കിയായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും എവിടെ കൊണ്ടുപോയാലും സീതത്തോട്ടിൽ കൊണ്ടുപോയില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ അവിടെ ചെന്നപ്പോഴാണ്, അതുകൊണ്ട് വളരെ വൈകി. അപ്രതീക്ഷിതമായി ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ നമ്മുടെ പരിപാടിക്ക് വേണ്ടി കരിയാട്ടത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കയാക്കിംഗ് ഫെസ്റ്റിവൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടി നവ്യയോട് കോന്നിയുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
ചടുലമായ നൃത്തച്ചുവടുകളാൽ പ്രേക്ഷകരെ ആസ്വാദനത്തിന്റെ നവ്യാനുഭവത്തിലേക്ക് നയിക്കുന്ന നർത്തകിയും ആങ്കറുമായ ബഹുമുഖ പ്രതിഭയെയാണ് നമ്മുടെ പ്രിയങ്കരനായ MLA അടുത്ത വർഷം കരിയാട്ടവേദിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. നമുക്ക് വളരെ ഹൃദയപൂർവ്വം നമ്മുടെ പ്രിയപ്പെട്ട നടിക്ക് ഹർഷാരവത്തോടെ യാത്രയാക്കാം. അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് യുവകവി കാശിനാഥനാണ്.
പ്രിയപ്പെട്ടവരെ, അധ്യക്ഷ ഉദ്ഘാടനം ചെയ്ത.